ഒരു സ്പൂൺ കടുകുണ്ടെങ്കിൽ എത്ര അഴുക്ക് പിടിച്ച ബെഡായാലും അതേപോലെ തന്നെ എത്ര അഴുക്ക് പിടിച്ച സെറ്റിയാണെങ്കിലും വളരെ എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ ഉറപ്പായിട്ടും ബെഡിന് മൂത്രത്തിൻ്റെ സ്മെല്ലും അതേപോലെ തന്നെ സെറ്റിക്ക് പാലിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്ത് തരത്തിലുള്ള ബാഡ് സ്മെല്ലായാലും നമുക്കത് കംപ്ലീറ്റ് മാറ്റിയിട്ട് നല്ല ഒരു ഫ്രഷ്നെസ് കൊടുക്കാനും അതേപോലെ തന്നെ നല്ല ഒരു സുഗന്ധം കിട്ടാനൊക്കെ ആയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ കടുക് വെച്ചിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യാൻ പോകുന്നത്. കടുക് പൊടി വെച്ചിട്ടുള്ള രണ്ട് മൂന്ന് ടിപ്സ് കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നിങ്ങൾ കണ്ടിട്ട് ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് രണ്ട് സ്പൂൺ കടുകാണ്. അപ്പോൾ ഈ കടുക് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഒരുപാട് പൊടിയായിട്ടൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. ആ കടുകിൻ്റെ ആ ഒരു സ്മെല്ല് പുറത്തേക്ക് വരുന്നതിനായിട്ട് ഒന്ന് ചതച്ചെടുക്കാം. കടുക് പൊടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മൂന്ന് ടിപ്സ് ഈ കടുക് പൊടി വെച്ച് തന്നെ കാണിക്കാനുണ്ട്. അപ്പോൾ ഒരു സ്പൂൺ കടുക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കറിയാലോ ബേക്കിംഗ് സോഡയ്ക്ക് ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുക്കാനുള്ള നല്ല ഒരു കഴിവുണ്ട്. അതുപോലെ തന്നെയാണ് കടുകിൻ്റെ ഈ ഒരു പൊടിക്കും. അപ്പോൾ ഈ കടുക് പൊടിയും ബേക്കിംഗ് സോഡയും കൂടി കൂടുമ്പോൾ നല്ല എഫക്റ്റ് ഉണ്ടാവും. ഇനി നമുക്കൊരു ടിഷ്യൂ പേപ്പറിലേക്ക് ഈ പൊടി ഇട്ട് കൊടുക്കാം. പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മടക്കിയെടുക്കാം. അപ്പോൾ ടിഷ്യൂ പേപ്പർ ഇല്ലെങ്കിൽ കോട്ടൻ്റെ തുണിയായാലും മതി. കട്ടിയില്ലാത്ത കോട്ടൻ്റെ തുണിയിൽ ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഇതേപോലെ മടക്കിയെടുത്തതിന് ശേഷം നമുക്കൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. പൊടി പുറത്തേക്ക് പോകാതിരിക്കാനായിട്ട് ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് ടൈറ്റ് ചെയ്യാം. ഈ മഴക്കാലത്ത് ഈർപ്പം ഇങ്ങനെ തങ്ങി നിൽക്കുന്നത് കൊണ്ട് തന്നെ പില്ലോസിനൊക്കെ ഒരു വല്ലാത്ത സ്മെല്ല് ഉണ്ടാവാറുണ്ട്. പിന്നെ നമ്മുടെ നനഞ്ഞ മുടി വെച്ച് കിടക്കുന്നത് കൊണ്ടും അതേപോലെ തന്നെ എണ്ണമെഴുക്കൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു സ്മെല്ലുണ്ടാവും. ആ ഒരു സ്മെല്ല് മാറുന്നതിനായിട്ട് ദേ പില്ലോ കവറിനുള്ളിലേക്ക് ഈ ഒരു പാക്കറ്റ് അങ്ങ് ഇട്ട് വച്ചാൽ മതി. ഒട്ടും തന്നെ പിന്നെ ആ ഒരു സ്മെല്ല് ഉണ്ടാവില്ല. ബാഡ് സ്മെല്ലെല്ലാം തന്നെ ഈ ഒരു പാക്കറ്റ് വലിച്ചെടുത്തോളും. നമുക്കറിയാലോ ഷൂ ഒക്കെ മഴ നനഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വല്ലാത്ത ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ ആ ഒരു ബാഡ് സ്മെല്ല് മാറ്റുന്നതിനായിട്ടും നമുക്ക് ഈ പാക്കറ്റ് ഷൂവിനുള്ളിൽ വച്ചു കൊടുത്താൽ മതി. കുട്ടികളുടെ സ്കൂൾ ഷൂവിലൊക്കെ രാത്രി ഇതേപോലെ വച്ചു കൊടുത്തു കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴേക്കും ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഒരുപാട് ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ ഈ ഒരു പേപ്പറിൽ ഒരു പിന്ന് വെച്ചിട്ട് രണ്ട് മൂന്ന് ഹോൾസ് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് കടുകിൻ്റെ പൊടി ഉപയോഗിച്ച് തന്നെ ബെഡിൽ നിന്നും സോഫയിൽ നിന്നൊക്കെ ബാഡ് സ്മെല്ലെല്ലാം മാറ്റിയിട്ട് നല്ല ഒരു ഫ്രഷ്നെസ് സോഫയ്ക്കും ബെഡിനൊക്കെ കിട്ടാൻ പറ്റിയ ആ ഒരു ടിപ്പ് കൂടി കണ്ടു നോക്കാം. അപ്പോൾ ദേ ഒരു സോസ് പാനിൽ രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് കടുക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു ഒന്നര സ്പൂണോളം കടുക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതേപോലെ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കൊരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു കടുകിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ വെള്ളത്തിലേക്ക് വരട്ടെ. എന്നിട്ട് നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് കുറച്ച് സാധനങ്ങളും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതുകൂടാതെ ഈ വെള്ളത്തിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നമ്മൾ മിക്സ് ചെയ്യും. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ കളറ് മാറിക്കിട്ടും. ഇനി നമുക്ക് വേണ്ടത് കർപ്പൂരമാണ്. കർപ്പൂരത്തിൻ്റെ ഗുളിക ഒരു മൂന്നെണ്ണം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് പൊടിച്ച് ചേർക്കാം. കർപ്പൂരം ഒരു മൂന്ന് ഗുളിക നമ്മൾ പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സോഡാപ്പൊടിയാണ്, അഥവാ അപ്പക്കാരം. അപ്പോൾ അപ്പക്കാരം നമ്മൾ അര സ്പൂൺ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ കടുകിൻ്റെ ആ ഒരു വെള്ളത്തിന് തന്നെ ബാഡ് സ്മെല്ല് വലിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ചും കൂടി ഒരു എഫക്റ്റ് കിട്ടുന്നതിനാണ് നമ്മൾ ബേക്കിംഗ് സോഡ ചേർക്കുന്നത്. ഇനി നമുക്കിതിനകത്തേക്ക് നല്ല ഒരു സ്മെല്ല്, ബെഡിനൊക്കെ ആ ഒരു ബാഡ് സ്മെല്ല് മാറി നല്ല ഒരു സ്മെല്ല് കിട്ടുന്നതിനായിട്ട് കംഫേർട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കംഫേർട്ട് ഒരു രണ്ട് സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല തിക്കായിട്ടുള്ള ഒരു ലിക്വിഡാണ്. ഇനി നമുക്കിത് കുറച്ച് വെള്ളത്തിലേക്ക് ചേർത്തിട്ട് ഒന്ന് നേർപ്പിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് നമുക്ക് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ ഇതേപോലെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തെടുത്തതിന് ശേഷം മാത്രമാണ് നമ്മളിനി ബെഡിലേക്കും അതേപോലെ തന്നെ സോഫയിലേക്കൊക്കെ ഇത് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇത് അപ്ലൈ ചെയ്യാൻ പോകുന്ന ഒരു പ്രത്യേക രീതിയിലാണ്. നമുക്കതിനായിട്ട് ഒരു കുക്കറിൻ്റെ മൂടി എടുക്കാം. കുക്കറിൻ്റെ മൂടി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സോഫയും ബെഡൊക്കെ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. നല്ല എളുപ്പത്തിൽ തന്നെ എല്ലാ ഭാഗവും ഒരേപോലെ ക്ലീൻ ചെയ്യാനായിട്ട് ഇത് നല്ലതാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു തുണിയാണ്. അപ്പോൾ ദേ ഇതേപോലെയുള്ള ടർക്കി ഉണ്ടെങ്കിൽ ടർക്കി എടുക്കാം, അല്ലെങ്കിൽ തോർത്തെടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഈ വെള്ളത്തിലൊന്ന് മുക്കി പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഒരുപാട് നനവ് വേണ്ട, ചെറിയ ഒരു നനവ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ദേ നന്നായിട്ട് ഈ വെള്ളത്തിൽ മുക്കിയിട്ട് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് ടർക്കി നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ ടർക്കി നമുക്ക് രണ്ടോ മൂന്നോ മടക്കായിട്ട് മടക്കിയെടുക്കാം. നമ്മുടെ കുക്കറിൻ്റെ മൂടി നല്ല ടൈറ്റായിട്ട് ഇരിക്കത്തക്ക രീതിയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മടക്കി കൊടുക്കാവുന്നതാണ്. അധികം വലിപ്പമില്ലാത്ത ടർക്കിയാണ് കൂടുതൽ നല്ലത്. ഇതിപ്പോൾ കുറച്ച് വലിപ്പമുള്ള ടർക്കിയായിപ്പോയി. ഇനി നമുക്ക് ഇതിന് മുകളിലേക്ക് കുക്കറിൻ്റെ മൂടി വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കെട്ടിയെടുക്കാം. തുണിയുടെ ഒത്ത നടുക്കായിട്ട് കുക്കറിൻ്റെ മൂടി വെച്ചതിന് ശേഷം നാല് മൂലയും നമുക്ക് ഇതേപോലെ ഒന്ന് വലിച്ചു പിടിക്കാം. ഇതേപോലെ നല്ല ടൈറ്റായിട്ട് വലിച്ചു പിടിച്ചതിന് ശേഷം നമുക്കിത് ഈ ഒരു ഭാഗത്തായിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. അപ്പോൾ റബ്ബർ ബാൻഡ് രണ്ട് പ്രാവശ്യം ഇതേപോലെ വലിച്ചിട്ട് കൊടുക്കുമ്പോൾ പിന്നെ തുണി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും അനങ്ങില്ല, നല്ല ടൈറ്റായിട്ട് തന്നെ ഇരുന്നോളും.
ഇനി നമുക്ക് സെറ്റ് ക്ലീൻ ചെയ്യാം. അപ്പോൾ എത്ര അഴുക്ക് പിടിച്ച സെറ്റിയാണെങ്കിലും ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ അഴുക്കും അതേപോലെ തന്നെ ആ ഒരു മെഴുക്കെല്ലാം മാറിയിട്ട് നല്ല ഒരു സുഗന്ധം കിട്ടും. കുക്കറിൻ്റെ മൂടിയിൽ ഇതേപോലെ തുണി വെച്ചാണ് ഞാൻ ക്ലീൻ ചെയ്യാറ്. എനിക്കിതേപോലെ ചെയ്യുമ്പോൾ നല്ല എളുപ്പമായിട്ടാണ് തോന്നുന്നത്. നമുക്കിങ്ങനെ അയൺ ചെയ്യുന്ന പോലെ വളരെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ ഭാഗവും ഒരേപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു ഭാഗത്ത് തല വെച്ച് കിടക്കുന്നത് കൊണ്ട് ഒരു ബാഡ് സ്മെല്ലും ആ ഒരു എണ്ണയുടെ മെഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യണമെങ്കിൽ അതെല്ലാം പൂർണ്ണമായിട്ട് മാറിയും ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടും. നോക്കിക്കേ, ഈ സെറ്റിയിലൊക്കെ ഇതേപോലെ കോർണറൊക്കെ ഉണ്ടാവുമല്ലോ, ഈ ഒരു ഭാഗത്ത് നിന്ന് ദേ ഇതേപോലെ ആ കുക്കറിൻ്റെ മൂടി ആയതുകൊണ്ട് ശരിക്കും നമുക്ക് അതിനിടയിൽ നിന്നൊക്കെ തുടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഓരോ കട്ടിങ്ങിനിടയിലുള്ള ചെറിയ പൊടികൾ മുതൽ നമുക്ക് ദേ ഇതേപോലെ എല്ലാ ഭാഗവും ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ അയൺ ചെയ്യുമല്ലോ, ആ ഒരു ലാഘവത്തോടു കൂടി തന്നെ നമുക്ക് ഈസി ആയിട്ട് സെറ്റ് ക്ലീൻ ചെയ്തെടുക്കാം. ഒരു ഭാഗത്ത് നനവ് കൂടുതൽ, അങ്ങനെ നനവ് കുറവ്, അങ്ങനെ ഒന്നുമില്ല. നല്ല വൃത്തിയായിട്ടുമുണ്ട്. അതേപോലെ തന്നെ ആ ഒരു കംഫേർട്ടിൻ്റെ സ്മെല്ല് കൂടിയുണ്ട്. ഇടയ്ക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും വരുമ്പോൾ തന്നെ ആ ഒരു കംഫേർട്ടിൻ്റെ ആ ഒരു നല്ല ഒരു സുഗന്ധമായിരിക്കും. അപ്പോൾ നമുക്ക് കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ബെഡിൽ മൂത്രമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗവും നമുക്ക് ഇതേപോലെ തന്നെ ഈ വെള്ളത്തിൽ മുക്കിയിട്ട് ഇതേപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. ബെഡ് ഫുള്ളും നമുക്ക് ഇതേപോലെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഈ ഒരു ടിപ്പ് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇടയ്ക്കിടയ്ക്ക് നമുക്കിപ്പോൾ മഴയായതുകൊണ്ട് തന്നെ വെയിലത്തൊന്നും ഇട്ട് ഉണക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുത്താൽ മതിയാവും. ബെഡിലുള്ള ആ ഒരു അണുക്കളൊക്കെ പോവാനും അതേപോലെ തന്നെ നല്ല ഒരു സ്മെല്ല് കിട്ടാനും ഒക്കെ നല്ലതാണ്. ഇതേപോലെ നമ്മൾ ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ഫാൻ ഇട്ടിട്ട് വേണം പിന്നെ ബെഡ്ഷീറ്റ് ഇട്ട് കൊടുക്കാൻ. ഫാൻ ഇട്ട് നന്നായിട്ട് ആ ഒരു ഈർപ്പമൊക്കെ പോയതിന് ശേഷം ബെഡ്ഷീറ്റ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ടർക്കി ഇല്ലെങ്കിൽ നമുക്ക് തോർത്ത് ഉപയോഗിച്ചും ഇതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരുപാട് ബാഡ് സ്മെല്ലുള്ള ബെഡൊക്കെ ആണെങ്കിൽ നമുക്ക് രണ്ട് പ്രാവശ്യം ചെയ്ത് കൊടുക്കണം. ആദ്യം ആ തുണി വെച്ച് ചെയ്ത് കൊടുത്തിട്ട് ആ തുണി നന്നായിട്ട് കഴുകിയതിന് ശേഷം വീണ്ടും ചെയ്യുകയോ അല്ലെങ്കിൽ വേറൊരു തുണി ഉപയോഗിച്ച് ചെയ്യുകയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.